ഉത്സവം ഒരു തൊയിലെന്ന് പറഞ്ഞ കൊണ്ടേ ഇടക്കിടക്ക് ഇങ്ങനെ വിളിച്ചാനാണെങ്കിൽ പിന്നെ ഞാനും കുഞ്ഞാപ്പും കൂടി ടൂർ വന്ന് എല്ലാം കുഞ്ഞാപ്പു ഉറങ്ങാണേന്ന് വിരുന്നേര് മുഴുവൻ വന്നിക്കണോന്നോ? പടച്ച റബ്ബെന്ന വെക്കെ വെക്കെ കുഞ്ഞാപ്പു ഈച്ച നീച്ച നീച്ച പെരിയിൽ വിരുന്നേര് വന്നിക്കണോലോന്ന് എന്തോ ഒരു ആട്ടാൻ കുഞ്ഞാത്ത തച്ച് തച്ച് തല ഇരുമ്പായ. ഈ പലാല എവിടേക്ക് പോയി? ഇനി തുടങ്ങിയാലോ അവന്റെ കളി. കുഞ്ഞാപ്പോ ഹൈ!
എത്തപ്പറ്റ.
അന്റെ അലിയമാരൊക്കെ വിരുന്ന് നോക്കണു. ആ ഓലത്തിന്റെ അരച്ച് തീരുന്നതിന് മുന്നേ പെരീക്കത്തണം. എന്റെ ചെറുക്കൻ കുഞ്ഞാപ്പൂനെ കണ്ടോ?
മേക്കുവേട്ടു.
ചേമ്പക്കെട്ടിട്ടെത്താ കാര്യം?
ഇന്ന് ഇവിടുന്ന് പോണ്ട പറ്റിയാ.
പോകച്ചും പൂതി ഞാൻ ഇറച്ചി കണ്ടു എടാ ചുണ്ടലിയെ, അല്ലെങ്കിൽ ഒരു ബൈക്ക് കൊണ്ടുപോണ പരിപാടിയില്ല. നിർത്തി ഇന്നത്തോടു കൂടി. ഒറ്റ തന്നാണല്ലോ മനുഷ്യനെ പഠിപ്പിച്ച്.
പച്ചത്തവളകൾ ചാടി ചാടി പോകുന്നേ. അതിലൊന്നുകൂടെ ചാടി വന്നാൽ അപ്പോഴെണ്ണം രണ്ട്.
ആ, നിക്കവിടെ.
ഇപ്പൊ ചാട്ടുണ്ട് പറ്റിയ.
ആ കുഞ്ഞാപ്പൂണ്ടേ, ആ ഞാൻ ആട്ടിയമ്പാറ റിസോർട്ടിലാടേ. ആ ആട്ടിയത് പൈസ വെച്ചാ.
ഒന്നാനാം കുമ്പങ്കോയേ എന്തെല്ലാം തിരുമനിക്കേ.
കളിക്കാനോ കളം തരുമേ, കുളിക്കാനോ കുളം തരുമേ. ഇറച്ചി നാത്താക്കണം നിന്ന് കേൾക്കണ്ടേ? പെരയിലുള്ള ഇറച്ചി കഴിഞ്ഞിട്ട് ഇന്ന് അന്നെ ഞാൻ പൊരിച്ച് തിന്നു ഞാൻ.